നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് വികസിത രാജ്യങ്ങളിൽ വളരെ മികച്ച പ്ലാനിങ്ങോടെയും മറ്റും വളരെ മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്ത് നിർമ്മിച്ച ഒരുപാട് നല്ല നഗരങ്ങളുണ്ട്. ആ നഗരങ്ങളിലേക്ക് ചെല്ലുന്നവർ അത്ഭുതം കൊണ്ട് നോക്കി നിന്നിട്ടുണ്ടാകാം. ചിലപ്പോഴെങ്കിലും അവർ ചിന്തിച്ചിട്ടുണ്ടാകാം, ഇതുപോലെയുള്ള നിർമ്മിതികൾ എന്നാണ് നമ്മുടെ രാജ്യത്തും ഉണ്ടാകുന്നത് എന്ന്. ഈ കാര്യത്തിൽ നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ വലിയൊരു ശതമാനം നഗരങ്ങളും ഒരു പ്ലാനിങ്ങുമില്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും വളരെ മികച്ച രീതിയിൽ പ്ലാൻ ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള നഗരങ്ങൾ ഇന്ത്യക്കുമുണ്ട്. എന്നാൽ അവ വളരെ കുറച്ച് മാത്രമാണ് ഉള്ളത്. അവയിൽ ചിലതാണ് ചണ്ഡീഗഡ്, ഗാന്ധിനഗർ, നോയിഡ തുടങ്ങിയ നഗരങ്ങൾ. എന്നാൽ ഇവ വിരലിൽ എണ്ണാവുന്നവ മാത്രമാണ്. ഇത്തരത്തിലുള്ള ചില ആസൂത്രിത നഗരങ്ങൾ ഇന്ത്യയിൽ ഇനിയും വരാനിരിക്കുകയാണ്. ചിലത് നിർമ്മാണത്തിലുമാണ്. അത്തരത്തിൽ ഇന്ത്യയിൽ വരാനിരുന്ന ഒരു ആസൂത്രിത നഗരമായിരുന്നു അമരാവതി. ഈ പേര് ഒരു പക്ഷെ നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടാകാം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിലെ ഒരു നഗരത്തിൻ്റെ പേരാണ് അമരാവതി. ഈ നഗരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായി വളരെ മികച്ചൊരു ആസൂത്രണത്തോടെ നിർമ്മാണം തുടങ്ങിയ ഒരു നഗരമായിരുന്നു ഇത്. എന്നാൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന അമരാവതിയുടെ നിർമ്മാണത്തിലുള്ള ആദ്യത്തെ ഉത്സാഹമൊന്നും പിന്നീടുണ്ടായില്ല. കുറച്ചു നാളുകൾക്കുള്ളിൽ അമരാവതിയുടെ നിർമ്മാണം വളരെ മന്ദഗതിയിലാവുകയും തുടർന്ന് അമരാവതിയുടെ നിർമ്മാണം പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്തു. എന്താണ് അമരാവതിയുടെ നഗരാസൂത്രണ നിർമ്മാണത്തിൽ സംഭവിച്ചത്? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുവാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ ആന്ധ്രാപ്രദേശിലേക്ക് ചെന്ന് അവിടെയുള്ള ജനങ്ങളോട് ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അവരിൽ പലർക്കും ഉത്തരമുണ്ടാവുകയില്ല. കാരണം അവരിൽ കൂടുതൽ ആളുകളും പറയും ആന്ധ്രാപ്രദേശിന് തൽക്കാലം ഒരു തലസ്ഥാനമില്ല എന്ന്. മറ്റു ചിലർ വിശാഖപട്ടണമാണെന്ന് പറയും. മറ്റു ചിലർ വേറെ ചില സ്ഥലങ്ങളുടെ പേരും പറയും. എന്തുകൊണ്ടാണ് ആന്ധ്രാപ്രദേശ് ഇന്നൊരു തലസ്ഥാനമില്ലാത്ത സംസ്ഥാനമായി നിൽക്കുന്നത്? അതിനുള്ള ഉത്തരത്തിനായി നമുക്ക് രണ്ടായിരത്തി പതിനാല് വരെ ഒന്ന് പോകേണ്ടി വരും. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് ആന്ധ്രാപ്രദേശിനെ രണ്ടായി മുറിച്ചുകൊണ്ട് തെലങ്കാന എന്നൊരു പുതിയ സംസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊള്ളുന്നത്. തെലങ്കാന സംസ്ഥാനം രൂപം കൊള്ളുന്നതിനൊപ്പം ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായ ഹൈദരാബാദും തെലങ്കാനയ്ക്കൊപ്പം ചേർക്കപ്പെടുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായിരുന്ന ഹൈദരാബാദ് അതോടുകൂടി തെലങ്കാനയ്ക്കുള്ളിലാകുന്നു. അതോടുകൂടി ആന്ധ്രാപ്രദേശിന് തങ്ങളുടെ തലസ്ഥാനം നഷ്ടമാകുന്നു. അതിനാൽ ആന്ധ്രാപ്രദേശിന് അടുത്തതായി ഒരു തലസ്ഥാനമുണ്ടാവുന്നത് വരെ അടുത്ത പത്ത് വർഷത്തേക്ക് ഹൈദരാബാദ് തെലങ്കാനയുടെയും ആന്ധ്രാപ്രദേശിൻ്റെയും തലസ്ഥാനമായിരിക്കുമെന്ന് തീരുമാനിക്കപ്പെടുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമായി. ഇനി അടുത്തതായി ആന്ധ്രാപ്രദേശിന് ഒരു പുതിയ തലസ്ഥാനം വേണമെന്നായി. അതിനായി അന്നത്തെ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രബാബു നായിഡു കണ്ടെത്തിയ തലസ്ഥാനമായിരുന്നു അമരാവതി.
വരാൻ പോകുന്ന തലസ്ഥാന നഗരം വളരെ മികച്ചതായിരിക്കണമെന്ന ആവശ്യം ചന്ദ്രബാബു നായിഡുവിനുണ്ടായിരുന്നു. അതായിരുന്നു ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ നദിക്കരയിലെ അമരാവതി തെരഞ്ഞെടുത്തത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ദീർഘവീക്ഷണമുള്ള ഒരു നേതാവായിരുന്നു ചന്ദ്രബാബു നായിഡു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം ഇന്നത്തെ ഹൈദരാബാദിൻ്റെ മുന്നേറ്റത്തിൽ ഒരു പങ്ക് ചന്ദ്രബാബു നായിഡുവിനുമുണ്ട്. അതിനാൽ വരാൻ പോകുന്ന അമരാവതി തലസ്ഥാനം സിംഗപ്പൂരിനേക്കാൾ മികച്ചതും സിംഗപ്പൂരിനെ വെല്ലുന്നതുമായിരിക്കുമെന്ന് ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിക്കുന്നു. തുടർന്ന് അമരാവതിയിലെ പുതിയ തലസ്ഥാനത്തിന് വേണ്ടി ബ്രിട്ടീഷ് സിംഗപ്പൂർ കമ്പനികളെ ഒരു ടീമായി പ്രവർത്തിപ്പിച്ചുകൊണ്ട് വളരെ ആസൂത്രണത്തോടെ അമരാവതിയിലെ പുതിയ നഗരം ആസൂത്രണം ചെയ്യുന്നു. ലോകത്തെ പല വികസിത നഗരങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു അവർ അമരാവതിയുടെ ക്യാപിറ്റൽ ആസൂത്രണം ചെയ്തത്. ആ ആസൂത്രണം ചെയ്ത അമരാവതിയുടെ തലസ്ഥാനത്തിൻ്റെ ചിത്രങ്ങൾ ചുവടെ കൊടുക്കുന്നു. ഈ ആസൂത്രണം ചെയ്ത നഗരത്തിൻ്റെ വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. നിങ്ങൾ അമരാവതി ക്യാപിറ്റൽ എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ഈ നഗരം എത്രത്തോളം മികച്ചതാണെന്ന്. അതായത് നേച്ചറിനും പ്രത്യേക പരിഗണന നൽകിക്കൊണ്ടാണ് ഈ തലസ്ഥാന നഗരം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ പദ്ധതി എത്രത്തോളം വിജയകരമായി എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ തലസ്ഥാന നഗരത്തിൻ്റെ നിർമ്മാണത്തിനായി ഏകദേശം അമ്പതിനായിരം കോടിയോളം രൂപയാണ് കണക്കാക്കിയത്. തുടർന്ന് കർഷകരിൽ നിന്നായി ഏകദേശം മുപ്പതിനായിരത്തോളം ഏക്കർ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് ഈ നഗരത്തിൻ്റെ നിർമ്മാണങ്ങൾ ആരംഭിച്ചു. ആദ്യമെല്ലാം വളരെ ഉത്സാഹത്തോടെയായിരുന്നു. എന്നാൽ പിന്നീടായിരുന്നു പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആദ്യം അമരാവതിയുടെ നിർമ്മാണം തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഉത്സാഹം പിന്നീടങ്ങോട്ട് ഉണ്ടായില്ല. നിർമ്മാണമെല്ലാം വളരെ പതുക്കെയായി. കൂടാതെ നാല് വർഷം കഴിഞ്ഞിട്ടും അമരാവതിയുടെ നിർമ്മാണത്തിലെ ആദ്യ ഘട്ടം പോലും പൂർത്തിയാക്കുവാൻ സാധിച്ചില്ല. ഹൈക്കോടതി, നിയമസഭാ മന്ദിരം, കൂടാതെ മറ്റ് കെട്ടിടങ്ങൾ, റോഡുകൾ എന്നിവയുടെ എല്ലാം അത്യാവശ്യം പണി പൂർത്തിയായി വന്നപ്പോഴേക്കും പതിനായിരം കോടിയോളം രൂപ ചെലവായി. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്കും ആന്ധ്രാപ്രദേശിൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റമുണ്ടാകുന്നു. ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രബാബു നായിഡുവിന് അധികാരം നഷ്ടമാവുകയും വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന വൈ എസ് ആർ ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നു. തുടർന്ന് അധികാരമേറ്റെടുത്ത ജഗൻമോഹൻ റെഡ്ഡി അമരാവതിയിലുണ്ടായിരുന്ന എല്ലാ നിർമ്മാണവും നിർത്തിവെച്ചു. അമരാവതിയിലേക്ക് പിന്നീട് ജഗൻ തിരിഞ്ഞു നോക്കിയില്ല. അമരാവതിയിലെ തലസ്ഥാന പദ്ധതി ഒരു സ്കാമാണ് എന്നാണ് ജഗൻമോഹൻ റെഡ്ഡി പറയുന്നത്. അമരാവതിയിലെ ഭൂപ്രദേശങ്ങളിലെ വലിയൊരു ശതമാനവും ചന്ദ്രബാബു നായിഡുവിൻ്റെ ജാതിക്കാരായ കമ്മം കാസ്റ്റുകാരാണ് വാങ്ങിയതെന്ന് ജഗൻമോഹൻ റെഡ്ഡി ആരോപിച്ചു. നമ്മുടെ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പദ്ധതി തുടങ്ങി വെക്കുകയാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് ശേഷം അധികാരത്തിൽ വരുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ആ പദ്ധതി പൂർണ്ണമായും പൂർത്തിയാക്കും. എന്നാൽ ആന്ധ്രാപ്രദേശിൽ അങ്ങനെയല്ല. അവിടെ തമിഴ്നാട്ടിലെ ദ്രാവിഡ പാർട്ടികളെ വെല്ലുന്ന വിധത്തിലുള്ള പകയാണ് വൈ എസ് ആർ കോൺഗ്രസും തെലുങ്കുദേശം പാർട്ടിയും തമ്മിൽ. അധികാരത്തിൽ മാറി മാറി കയറുമ്പോൾ ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെക്കും. അത് എപ്പോഴും അങ്ങനെ തന്നെ, ഒരു മാറ്റവുമില്ലാതെ അത് ഇപ്പോഴും പോകുന്നു.
അങ്ങനെ അമരാവതി പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ടു. ഇന്ന് നിങ്ങൾ അമരാവതിയിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഒരു പ്രേത നഗരത്തിലേക്ക് ചെല്ലുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. കുറേയധികം കെട്ടിടങ്ങൾ വെറുതെ അങ്ങനെ പണി കഴിപ്പിച്ചിട്ടിരിക്കുന്നു. അവിടങ്ങളിലെല്ലാം പുല്ല് വളർന്ന് കാടായി മാറിയിരിക്കുന്നു. കൂടാതെ പല സ്ഥലങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്നു. കൂടാതെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സാധന സാമഗ്രികളെല്ലാം തന്നെ നശിച്ചു പോയിരിക്കുന്നു. അവിടെ കിടന്ന് നശിച്ചു പോയ സിമൻറ്റ്, കമ്പി, മറ്റ് വസ്തുക്കളുടെയും ഡ്രെയിനേജ് പൈപ്പുകളുടെയും എല്ലാം തന്നെ മൂല്യം കോടികൾ വരുന്നതാണ്. അമരാവതിയുടെ നിർമ്മാണം പൂർണ്ണമായും നിലച്ചതോടുകൂടി അമരാവതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ഒരുപാട് ആളുകളുടെ കാര്യം കഷ്ടമായി. അവർക്ക് കോടികളാണ് നഷ്ടമുണ്ടായത്. അതിൽ ഒരു രൂപ പോലും അവർക്ക് തിരിച്ചു കിട്ടിയില്ല. ഇന്ന് അമരാവതിയിലേക്ക് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെറുതെ കിടക്കുന്ന കെട്ടിടങ്ങൾ കാണുവാൻ സാധിക്കും. അവയെല്ലാം ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ താവളങ്ങളാണ്. കൂടാതെ അമരാവതിക്കായി സ്ഥലം നൽകിയ കർഷകരുടെ കാര്യവും അതിലേറെ കഷ്ടമായി. അവർക്ക് ഗവൺമെൻറ് നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ പോലും പിന്നീട് നൽകപ്പെട്ടില്ല. അതിനാൽ അവർ വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും തുടങ്ങി. ജഗൻമോഹൻ റെഡ്ഡിക്ക് അമരാവതിയെ തലസ്ഥാനമാക്കുവാനായി യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. അതിനാൽ ആന്ധ്രാപ്രദേശിന് മൂന്ന് തലസ്ഥാനങ്ങൾ ജഗൻമോഹൻ റെഡ്ഡി പ്രഖ്യാപിച്ചു. എക്സിക്യൂട്ടീവ് ക്യാപിറ്റലായി വിശാഖപട്ടണത്തെയും ജുഡീഷ്യൽ ക്യാപിറ്റലായി കൊർണൂരിനെയും ലെജിസ്ലേറ്റീവ് ക്യാപിറ്റലായി അമരാവതിയെയും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ആന്ധ്രാപ്രദേശിൻ്റെ രാഷ്ട്രീയം പിന്നീടും മാറി. വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി പുറത്താവുകയും ചന്ദ്രബാബു നായിഡു വീണ്ടും അധികാരത്തിലേറുകയും ചെയ്തു. തുടർന്ന് അമരാവതിയുടെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കുമെന്ന് ചന്ദ്രബാബു നായിഡു പ്രതിജ്ഞയെടുത്തു. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കാത്തതിനാലും കൂടാതെ അവിടെയുള്ള ഒരുപാട് സാധന സാമഗ്രികൾ നശിച്ചു പോയതിനാലും അമരാവതിയുടെ നിർമ്മാണത്തുക അമ്പതിനായിരം കോടിയിൽ നിന്നും ഒരു ലക്ഷം കോടിയിലേക്ക് ഉയർന്നു. എന്നാൽ ഇത്രയും പണം ഇന്ന് ആന്ധ്രാപ്രദേശിൻ്റെ ഖജനാവിലില്ല. അതിനാൽ അമരാവതിയുടെ നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണത്തിനായി ലോക ബാങ്കുകളിൽ നിന്നും മറ്റുമായി കടമെടുക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ ഈ പദ്ധതി കേന്ദ്രത്തിൻ്റെ സഹായത്തോടെ പൂർത്തിയാക്കാനാണ് ചന്ദ്രബാബു നായിഡു ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. മാത്രവുമല്ല, ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പാക്കേജുകൾ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുകയാണെങ്കിൽ ഫണ്ട് നൽകാതിരിക്കുവാൻ കേന്ദ്രത്തിന് സാധിക്കുകയില്ല. കാരണം ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും പിന്തുണയോടെയാണ് കേന്ദ്രത്തിൽ ഇപ്പോൾ ബി ജെ പി അധികാരത്തിലിരിക്കുന്നത്. ഈ രണ്ടു കൂട്ടരും ഇല്ലെങ്കിൽ എൻ ഡി എ ഗവൺമെൻറ് താഴെ വീഴുന്നതാണ്. അതിനാൽ ഈ രണ്ടു കൂട്ടരെയും എൻ ഡി എ ഗവൺമെൻറ്റിന് വളരെ ആവശ്യമാണ്. അതിനാൽ ചന്ദ്രബാബു നായിഡുവിനെ ഇപ്രാവശ്യം പിണക്കുവാൻ ബി ജെ പിക്ക് സാധിക്കുന്നതല്ല. എന്തായാലും ഭാവിയിൽ അമരാവതിയുടെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വളരെ ആസൂത്രണത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമായി അമരാവതി മാറും. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നന്ദി.